സെക്യൂരിറ്റി ആവശ്യങ്ങൾക്കും മറ്റുമായി നമ്മുടെ ഫോണിൽ ഓഫ് ചെയ്ത് വെക്കേണ്ട Google ക്രോമിലെ കുറച്ച് സെറ്റിംഗ്സുകളെയാണ് നമ്മളിന്ന് വീഡിയോയിൽ കൂടി പരിചയപ്പെടുത്തുന്നത്. ഇതിലായി ആദ്യം അത് ചെയ്യുന്നതിനായി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ Google Chrome ഒന്ന് ഓപ്പൺ ചെയ്യുക എന്നുള്ളതാണ്. Google Chrome ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കാണുന്ന ആ ഒരു ത്രീ ഡോട്ട്സിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. ഇങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്തായി കുറച്ച് ഓപ്ഷൻസ് ഇങ്ങനെ കാണിക്കും. ഇതിൽ നിന്ന് നമ്മൾ ആ സെറ്റിംഗ്സ് എന്നുള്ളതിലേക്ക് പോവുക. സെറ്റിംഗ്സിലേക്ക് പോയാൽ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ മറ്റുള്ള ഓഫ് ചെയ്യാനുള്ള സെറ്റിംഗ്സിലേക്ക് പോകുന്നതിന് മുമ്പേ നിങ്ങളുടെ ഈ ക്രോമിൽ നിന്നും ദാ ഇവിടെ കാണുന്ന ഈ സേഫ്റ്റി ചെക്ക് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇതിലേക്ക് കയറി നോക്കുമ്പോൾ നിങ്ങൾ കാണാൻ കഴിയും ഇവിടെ നിങ്ങളുടെ സേഫ്റ്റി ചെക്കിംഗ് എല്ലാം കറക്റ്റ് ആണോ എന്നുള്ളത്, അവിടെ അപ്ഡേറ്റ് ആയിട്ടുണ്ടോ എന്നുള്ളത് കാണിക്കുന്നു. താഴെ സേഫ് ബ്രൗസിംഗ് സ്റ്റാൻഡേർഡ് പ്രൊട്ടക്ഷനിലാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ സ്റ്റാൻഡേർഡ് പ്രൊട്ടക്ഷൻ എന്നുള്ളത് എൻഹാൻസ്ഡ് പ്രൊട്ടക്ഷൻ എന്നുള്ളതിലേക്ക് ആദ്യം തന്നെ മാറ്റി കൊടുക്കുക. അതായത് ഇതിന്റെ പ്രൊട്ടക്ഷൻ വർദ്ധിപ്പിക്കുന്നതിനായി നമ്മളതിനെ എൻഹാൻസ്ഡ് പ്രൊട്ടക്ഷൻ എന്നുള്ളതിലേക്ക് മാറ്റി കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. ഇനി നമുക്ക് നമ്മുടെ മറ്റുള്ള സെറ്റിംഗ്സിലേക്ക് പോകാം. ഇതിനായി നമ്മൾ Chrome ഓപ്പൺ ചെയ്ത് അതിന്റെ ആ ത്രീ ഡോട്ട്സിൽ നിന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ആ സെറ്റിംഗ്സിലേക്ക് പോയതിനു ശേഷം അവിടെയായി സൈറ്റ് സെറ്റിംഗ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും. നിങ്ങൾ അതിലേക്ക് കടക്കുക. അപ്പോൾ നമ്മൾ ആ സൈറ്റ് സെറ്റിംഗ്സ് എന്നതിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ സൈറ്റ് സെറ്റിംഗ്സ് നിങ്ങളവിടെ ഓൺ ചെയ്യുക. ഇതിങ്ങനെ ഓൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം കുറേ അധികം ഓപ്ഷൻസ് ഇവിടെ കാണിക്കുന്നത്. ഇതിൽ നമുക്ക് ഓരോന്നായി നമുക്ക് ഓഫ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായി നമുക്ക് നോക്കാം ലൊക്കേഷൻ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഈ ലൊക്കേഷൻ എന്നുള്ളത് നമ്മുടെ ആവശ്യത്തിനല്ലാതെ ക്രോമിൽ വരുന്ന നമ്മൾ പല സോഫ്റ്റ്വെയറുകളും പല സൈറ്റുകളിലേക്ക് മറ്റും പോകും. ഇത്തരത്തിൽ പോകുന്ന സമയത്ത് നമ്മുടെ ലൊക്കേഷൻ അത്തരം ഒരു ഏതെങ്കിലും ഒരു സൈറ്റോ മറ്റുള്ളവരോ ആക്സസ് ചെയ്യാതെ ഇരിക്കുന്നതിനായി ലൊക്കേഷൻ നമുക്ക് ഓഫ് ചെയ്ത് വയ്ക്കാം. അതായത് എന്തെങ്കിലും അനാവശ്യമായിട്ടുള്ള അൺവാണ്ടഡ് ആയിട്ടുള്ള റിക്വസ്റ്റ് റിക്വസ്റ്റുകൾ വന്നു കഴിഞ്ഞാൽ റെക്കമെൻഡ് ചെയ്തതിന് ശേഷം, നമ്മളോട് ചോദിച്ചതിന് ശേഷം മാത്രം ലൊക്കേഷൻ നൽകുന്ന രീതിയിലേക്ക് ആക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇതിലേക്ക് നിങ്ങളോട് ചോദിച്ചതിന് ശേഷം മാത്രം ചെയ്യുന്ന രീതിയിൽ ഈ ലൊക്കേഷൻ അങ്ങ് ഓഫ് ചെയ്തേക്കുക. ലൊക്കേഷൻ നമ്മൾ ബ്ലോക്ക് ചെയ്യുന്നു, ആവശ്യമുള്ളപ്പോൾ മാത്രം കൊടുക്കുന്ന രീതിയിലേക്കും ഓഫ് ചെയ്ത് മാറ്റുന്നു. തുടർന്ന് നമ്മൾ വീണ്ടും ബാക്ക് കൊടുക്കുന്നു. തൊട്ട് താഴെയായി അതുപോലെ തന്നെ ക്യാമറ എന്നൊരു ഓപ്ഷൻ കാണും. നമ്മുടെ പ്രൈവസി മറ്റും സൂക്ഷിക്കുന്നതിനായി ഈ ക്യാമറ നമുക്ക് ആർക്കും ഒരു ഓപ്ഷനായി നൽകരുത്. കാരണം ക്യാമറയുടെ ഓപ്ഷൻ പല ആപ്ലിക്കേഷൻസ് മറ്റും ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ ആ ക്യാമറ നിങ്ങൾ ഓൺ ചെയ്തിട്ടിരിക്കുന്ന കാരണം നിങ്ങളുടെ പെർമിഷൻ ഇല്ലാതെ തന്നെ അവർക്ക് നിങ്ങളുടെ ഫോണിന്റെ ക്യാമറ ഓൺ ചെയ്യുന്നതിനും ഓഫ് ചെയ്യുന്നതിനും ഒക്കെ സാധിക്കും. അതുകൊണ്ട് തന്നെ ക്യാമറ ഉപയോഗിക്കുന്നതിനുള്ള ആ പെർമിഷനും നിങ്ങൾ ഓഫ് ചെയ്തിടുക. ഞാനിവിടെ ക്യാമറയുടെ പെർമിഷനും ഓഫ് ചെയ്യുകയാണ്. നമുക്ക് ആവശ്യമുള്ള ഏതെങ്കിലും സൈറ്റുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും ആപ്ലിക്കേഷനോ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് അത്രയും കരുതലോടുകൂടി അത് ആവശ്യമാണെന്ന് തോന്നിയാൽ മാത്രം ആ ക്യാമറയുടെ പെർമിഷൻ കൊടുത്തുകൊണ്ട് നമുക്ക് പിന്നീട് അത് ഓൺ ചെയ്ത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ മൈക്രോഫോൺ എന്നുള്ള ഓപ്ഷൻ, മൈക്രോഫോണിൽ എടുക്കുമ്പോൾ നമുക്കവിടെ വേണമെങ്കിൽ ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യാം. ഈ മൈക്രോഫോൺ എന്നുള്ളത് ഏതെങ്കിലും ഒരു തേർഡ് പാർട്ടി നമ്മളോട് ആദ്യം റെക്കമെൻഡ് ചെയ്ത് നമ്മളോട് ചോദിച്ചതിന് ശേഷം മാത്രം ചെയ്യുന്ന രീതിയിൽ ഓൺ ചെയ്ത് വെക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ അൺവാണ്ടഡ് ആയിട്ട് മൈക്രോഫോൺ ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി തീർച്ചയായും നിങ്ങളുടെ മൈക്രോഫോണിന്റെ ആ ഒരു പെർമിഷൻ നിങ്ങൾ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക. ഞാനതും ഇവിടെ ഓഫ് ചെയ്യുകയാണ്.
അപ്പോൾ മൈക്രോഫോൺ നമ്മൾ ഓഫ് ചെയ്ത് വെച്ചു. തുടർന്ന് നമുക്ക് വരുന്നത് നോട്ടിഫിക്കേഷൻസ് ആണ്. പലപ്പോഴും പല സൈറ്റിൽ നിന്നും മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നുമെല്ലാം നമുക്ക് നോട്ടിഫിക്കേഷൻസ് വരുവാൻ സാധ്യതയുണ്ട്. ഇത്തരം നോട്ടിഫിക്കേഷൻ നമുക്കൊരാവശ്യവുമില്ല. ആവശ്യത്തിനും അനാവശ്യത്തിനുമെല്ലാം നോട്ടിഫിക്കേഷൻസ് വരും. അപ്പോൾ അതും ആവശ്യമില്ലാത്ത ഏതെങ്കിലും വെബ്സൈറ്റുകളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നോ മറ്റുള്ള ഏതെങ്കിലും ആപ്ലിക്കേഷനിൽ നിന്നോ നോട്ടിഫിക്കേഷൻസ് വരാതിരിക്കുന്നതിനായി ആ നോട്ടിഫിക്കേഷൻ്റെ ആ ഒരു ഓപ്ഷനും നമുക്ക് ഓഫ് ചെയ്ത് സൂക്ഷിക്കാം. അപ്പോൾ ഇത്തരത്തിൽ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് സേഫ്റ്റി വർദ്ധിപ്പിക്കുന്നതിനായി സാധിക്കും. അപ്പോൾ ഞാൻ ആ നോട്ടിഫിക്കേഷനും ഓഫ് ചെയ്ത് വെച്ചു. തുടർന്ന് നമുക്ക് കുറച്ചുകൂടെ താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെയായി യു എസ് ബി എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഓപ്ഷനാണ്. കാരണം ഈ യു എസ് ബി പലപ്പോഴും നമ്മൾ ചിലപ്പോൾ കൊണ്ടുപോയി ഏതെങ്കിലും നമ്മുടെ പബ്ലിക് പ്ലാറ്റ്ഫോമുകളിൽ നിന്നും യു എസ് ബി ഉപയോഗിച്ച് നമ്മൾ ചാർജ് ചെയ്യാനൊക്കെ ശ്രമിക്കാറുണ്ട്. ഇത്തരം സമയങ്ങളിൽ ഈ യു എസ് ബി ഓണായി കിടക്കുന്നു, അല്ലെങ്കിൽ ഈ ഒരു പെർമിഷൻ നമ്മൾ എനേബിൾ ചെയ്തിരിക്കുകയാണെങ്കിൽ അൺവാണ്ടഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ പലർക്കും നിങ്ങളുടെ ഫോണിലേക്ക് ലൂപ്പ് ചെയ്ത് കയറുന്നതിനും ഫിഷിങ്ങും മറ്റും നടത്തി നിങ്ങളുടെ വിലയേറിയ ഡേറ്റ കൊണ്ടുപോകുന്നതിനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ആവശ്യമുള്ള സമയത്ത് മാത്രം യു എസ് ബിയുടെ പെർമിഷൻ കൊടുക്കുക. അത്യാ അല്ലാത്ത സമയത്ത് നമുക്ക് ആ യു എസ് ബി ഓഫ് ചെയ്ത് സൂക്ഷിക്കാം. അപ്പോൾ യു എസ് ബിയും നമ്മൾ ക്രോമിൻ്റെ ആ ഒരു സെറ്റിങ്സ് കയറി ഓഫ് ചെയ്ത് സൂക്ഷിക്കുകയാണ്. തുടർന്ന് നമുക്ക് കുറച്ചുകൂടെ താഴേക്ക് പോകാം. ഇവിടെ കുറിച്ച് നമ്മൾ താഴേക്ക് വരുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും കാണുന്നൊരു സാധനം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ തേർഡ് പാർട്ടി കുക്കീസ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഏതെങ്കിലും ഒരു സൈറ്റിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മുടെ പെർമിഷൻ ഇല്ലാതെ തന്നെ അവർക്ക് നമ്മുടെ ഡേറ്റയും മറ്റും ഉപയോഗിക്കാനും അവരുടെ കുക്കീസ് അല്ലെങ്കിൽ അവർക്ക് ആവശ്യമുള്ള ഡേറ്റ നമ്മളിൽ നിന്ന് സ്വീകരിക്കുന്നതിനുള്ള പെർമിഷൻ കൊടുക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവർക്ക് അവർക്ക് നമ്മളെ തരുന്ന ഒരു ലിങ്ക് അല്ലെങ്കിൽ നമ്മളൊരു സാധനം തരുമ്പോൾ അവർ അവരുടെ കുക്കീസ് അലോ ചെയ്യാൻ വേണ്ടി നിങ്ങളോടൊരു റിക്വസ്റ്റ് ഇടും. നമ്മൾ ആ റിക്വസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മുടെ ഇതിനകത്തേക്ക് അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളും നിങ്ങൾ ഏതൊക്കെ സൈറ്റുകളാണ് ഉപയോഗിക്കുന്നത്, നിങ്ങൾ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നുണ്ടോ, ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷം ഈ കുക്കീസ് വഴി നിങ്ങളുടെ നിങ്ങളുടെ ഏതിലേക്കാണ് താല്പര്യമുള്ളത് നോക്കി അതനുസരിച്ചുള്ള പരസ്യങ്ങളും മറ്റും നിങ്ങൾക്ക് തരുന്നതിനായി ഈ കുക്കീസ് നമ്മൾ അലോ ചെയ്യുന്നതിൽ കൂടി അവർക്ക് സാധിക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, തേർഡ് പാർട്ടി കുക്കീസ് എന്നുള്ളത്, അതായത് ബ്ലോക്ക് തേർഡ് പാർട്ടി കുക്കീസ് എന്നുള്ളത് നമ്മൾ ഓഫ് ചെയ്ത് വയ്ക്കുക, അതായത് ബ്ലോക്ക് ചെയ്ത് വയ്ക്കുക. തേർഡ് പാർട്ടി കുക്കീസിന് നമുക്കൊരിക്കലും നമ്മുടെ ഡേറ്റ മറ്റുള്ളവർക്കായി പഠിക്കുന്നതിനോ അവർ നമ്മുടെ വിലയേറിയ കാര്യങ്ങളിലേക്ക് മനസ്സിലാക്കി നമ്മൾ എന്താണ് ഉപയോഗിക്കുന്നത് അറിയേണ്ട കാര്യമില്ല. അതുകൊണ്ട് നമ്മളത് ഓഫ് ചെയ്ത് തന്നെ വയ്ക്കുക. ഞാനിവിടെ ബ്ലോക്ക് തേർഡ് പാർട്ടി കുക്കീസ് എന്നുള്ളത് കൊടുക്കുന്നു. നമ്മളിപ്പോൾ തേർഡ് പാർട്ടി കുക്കീസിൻ്റെ കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ദാ ഇവിടെയായി കാണുന്ന നമ്മുടെ പോപ്പപ്പ് ആൻഡ് റീഡയറക്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ. അതായത് നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു സൈറ്റിൽ കയറി നോക്കുന്ന സമയത്ത് നിങ്ങൾക്കവിടെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരും. അപ്പോൾ തന്നെ തൊട്ടടുത്തായി ചെറിയൊരു പോപ്പപ്പ് ഒരു മെസ്സേജിൽ ചിലപ്പോൾ ഒരു വീഡിയോയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ലിങ്കോ എന്തെങ്കിലും വന്നേക്കും. അപ്പോൾ ഇതിൽ കൂടി നിങ്ങൾക്ക് മറ്റൊരു സൈറ്റിലേക്ക് പോകുന്നതിനും അങ്ങനെ പോകുന്നു നിങ്ങൾ റീഡയറക്റ്റ് ചെയ്ത് മറ്റുള്ള സൈറ്റുകളിലേക്കും അൺവാണ്ടഡ് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിനും ആ വഴിയിൽ കൂടി നിങ്ങൾക്ക് പരസ്യങ്ങൾ കാണിച്ചു തരുന്നതിനോ അല്ലെങ്കിൽ നിങ്ങൾ ഡേറ്റ ചോർത്തുന്നതിനോ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, പോപ്പപ്പ് ആൻഡ് റീഡയറക്റ്റ് എന്നുള്ളത് ബ്ലോക്ക് ചെയ്യുക. അതിന് നിങ്ങൾ ഓഫ് ചെയ്ത് തന്നെ സൂക്ഷിക്കണം.
പോപ്പപ്പ് ആൻഡ് റീഡയറക്റ്റ് എന്നുള്ളതിനെ ഓഫ് ചെയ്യുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ചിലപ്പോൾ പലരും പറയാറുണ്ട്, എൻ്റെ ഫോണിലേക്ക് പരസ്യങ്ങൾ ധാരാളമായിരുന്നു, അല്ലെങ്കിൽ ഞാൻ അറിയാതെ ഏതിലോ ക്ലിക്ക് ചെയ്തു എന്നൊക്കെ. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി പോപ്പപ്പ് മെസ്സേജുകൾ വരാതിരിക്കാൻ വേണ്ടി നമ്മളത് ഓഫ് ചെയ്ത് തന്നെ സൂക്ഷിക്കുക. അപ്പോൾ പോപ്പപ്പ് നമ്മൾ ചെയ്ത് കഴിഞ്ഞ് പോപ്പപ്പ് മെസ്സേജുകൾ നമുക്ക് വേണ്ടാന്ന് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ആഡുകളുടെ കാര്യം, അഡ്വർടൈസ്മെൻറ്റ്സ്. അതായത് ഇവിടെ കാണാം നിങ്ങൾക്ക് ഇൻട്രസീവ് ആഡ്സ് എന്നുള്ളൊരു സാധനം. അപ്പോൾ ഇൻട്രസീവ് ആഡ്സ് എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്യുക. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഏത് സൈറ്റിലേക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാലും നിങ്ങൾ വിസിറ്റ് ചെയ്യുന്ന സൈറ്റിലെ ഡീറ്റെയിൽസ് മറ്റും നിങ്ങൾക്ക് അതല്ലെങ്കിൽ അത് നിങ്ങൾക്ക് പരസ്യമായി വരുന്നതിന് മറ്റും നിങ്ങൾ അനുവദിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം ആഡ്സും മറ്റും വരാതിരിക്കുന്നതിനായി അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള ഒരു പെർമിഷനും അവർക്ക് കൊടുക്കേണ്ട കാര്യമില്ല. നമ്മൾ എന്ത് ചെയ്യുക, ആ ഇൻട്രസീവ് ആഡ്സ് എന്നുള്ളത് നമ്മളങ്ങ് ഓഫ് ചെയ്ത് വയ്ക്കുക. ഇതിൽ കൂടി ഇൻട്രസീവ് ആയിട്ടുള്ള ഒരു ആഡുകളും നിങ്ങൾക്ക് വരുവാതിരിക്കാനുള്ള ഓപ്ഷൻ നിങ്ങളിപ്പോൾ ചെയ്ത് കഴിഞ്ഞു. അടുത്തായി വരുന്നത് പ്രൊട്ടക്റ്റ് കണ്ടന്റ് എന്ന് പറയുന്ന ആ ഒരു സെക്ഷനാണ്. ഈ പ്രൊട്ടക്റ്റ് കണ്ടന്റ് എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഏതെങ്കിലും അൺവാണ്ടഡ് സൈറ്റുകൾ കടക്കുമ്പോൾ മുൻകൂറായി നമുക്ക് ഇൻഫർമേഷൻ തരുന്നതിനായിട്ടുള്ള ഒരു സംവിധാനമാണിത്. ചിലപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ലിങ്കുകളിലോ മറ്റോ ക്ലിക്ക് ചെയ്യുന്നതിന് മുന്നേയായി ഇത് ചില നിങ്ങൾക്ക് നിങ്ങളുടെ ഇതിലേക്ക് മറ്റുള്ള എന്തെങ്കിലും വൈറസുകളോ മറ്റോ വരുവാൻ സാധ്യതയുണ്ടെന്ന് അൺവാണ്ടഡ് സാധനങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് മുന്നറിയിപ്പ് തരുന്നതിനോ അല്ലെങ്കിൽ അത് അങ്ങനെ ഒരു സാധനത്തിലേക്ക് പോകാതിരിക്കുന്നതിനോ ബ്ലോക്ക് ചെയ്യുന്നതിനാണ് ഈ പ്രൊട്ടക്റ്റ് കണ്ടന്റ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. നിങ്ങൾക്കിതും ഇവിടെ ശരിക്കിത് അലൗഡ് റെക്കമെൻഡഡ് എന്നാണ് കാണിച്ചിരിക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഒന്നുകിൽ നമുക്ക് ആസ്ക് ഫസ്റ്റ് എന്നുള്ളതിലേക്ക് ഇടാം. ഞാനിവിടെ അതും ഓഫ് ചെയ്ത് വയ്ക്കുകയാണ്, ഞാനിവിടെ ബ്ലോക്ക് ചെയ്യുന്നു. അത്തരത്തിൽ നമുക്ക് ആവശ്യമില്ലാത്ത ഒരു കണ്ടന്റുകളിലേക്കും കടക്കേണ്ട കാര്യമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ കുട്ടികൾ മറ്റും ഉപയോഗിക്കുന്ന മൊബൈലുകളാണെങ്കിൽ